നിങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, കാരണം ഉണ്ടായി വരുന്ന ഒരു സമൂഹമുണ്ട്.
ആയിക്കോട്ടെ.
ഫോർ എക്സാമ്പിൾ, ഇപ്പോ മറ്റേ ഒരു സുനിത ദേവദാസ്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
ഭയങ്കരമായ ആള്.
സുനിത ദേവദാസിന്റെ കാര്യത്തില് താഴെ കമന്റ് ചെയ്ത ആളുകൾ
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർക്ക് ഒട്ടും മോറൽ വാല്യൂസ് ഇല്ലാതെയാണ് നിങ്ങളെ ഫേവർ ചെയ്ത് അവര് സംസാരിച്ചത്.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത്
അതിനെ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓ, ധ്വനി മനസ്സിലായി.
അല്ലാതെ ഇട്ടിച്ചന്റെ ഭാഗത്തുമുണ്ട് തെറ്റ്.
നോക്ക്.
അല്ല, അതിന് നീ ആരാ എന്നെ സംവാദത്തിന് വിളിക്കാൻ? പോടാ മരപ്പെട്ടി.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
പോടാ മരപ്പെട്ടി.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
തെറി വിളിച്ച ആരെയാണെങ്കിലും നമ്മൾ കണ്ടം ചെയ്യും. ഇപ്പൊ ഇയാൾ വിളിച്ചാലും ഞാൻ കണ്ടം ചെയ്യും, ഞാൻ വിളിച്ചാൽ പോലും ഞാൻ കണ്ടം ചെയ്യും. പിന്നെന്താ പ്രശ്നം?
പക്ഷെ അങ്ങനെ ചെയ്ത് കണ്ടില്ലല്ലോ.
അളിയനെ ഞാൻ ഒരു വഴിക്കാക്കി തരാം.
പിന്നെ എന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ല.